സംഖ്യകളുടെ മൂന്നാമത്തെ പാർട്ട് വീഡിയോയിലേക്ക് എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ ഇഷ്ടത്തോടെ സ്വാഗതം ചെയ്യുന്നു. മക്കളെ, നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന ചോദ്യങ്ങൾ ഈ 17 മുതൽ 25 വരെയുള്ള ചോദ്യങ്ങളാണ്. ഈ ചോദ്യങ്ങൾ ഈ വീഡിയോ ഇവിടെ പോസ് ചെയ്ത് വെച്ചിട്ട് ചെയ്ത് നോക്കുക. ഇതിൻ്റെ ഉത്തരങ്ങൾ ദേ തൊട്ട് അടുത്ത സ്ലൈഡിൽ ഉണ്ട്. ഉത്തരങ്ങളൊക്കെ ശരിയാണോ എന്ന് നോക്കുക. അത് കഴിഞ്ഞ് എക്സ്പ്ലനേഷൻ കാണുക. അപ്പം തീരെ MATHS അറിയത്തില്ലാത്തവർ, ബുദ്ധിമുട്ടുള്ളവർ എക്സ്പ്ലനേഷൻ ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കുക. അറിയാവുന്നവരൊന്ന് ഓടിച്ച് നോക്കുക, എന്തെങ്കിലും എളുപ്പമാർഗ്ഗമുണ്ടോ, ഞങ്ങൾ ചെയ്തതിനേക്കാൾ എന്തെങ്കിലും എളുപ്പത്തിലാണോ സാറ് ചെയ്തത് എന്നൊന്ന് ഉറപ്പാക്കുക. ഓക്കെ, മുന്നോട്ട് പോവാം. ആദ്യത്തെ ചോദ്യം, ഏറ്റവും ചെറിയ നാലക്ക സംഖ്യയുടെയും ഏറ്റവും വലിയ മൂന്നക്ക സംഖ്യയുടെയും തുക. മക്കളെ, ഏറ്റവും ചെറിയ നാലക്ക സംഖ്യ എന്ന് പറഞ്ഞാൽ 1000ആണ്. ഏറ്റവും ചെറിയ മൂന്നക്ക സംഖ്യ എന്ന് പറഞ്ഞാൽ 999ആണ്. ഇവയുടെ തുക ചോദിച്ചാൽ 1999ആണ് നമ്മുടെ ഉത്തരം. സോ ആൻസർ ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. സിമ്പിൾ അല്ലേ? ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇതൊരു നല്ല ചോദ്യമാണ്. ഒത്തിരി കുട്ടികൾക്ക് സംശയമുള്ള ഒരു ചോദ്യമാണിത്, അല്ലെങ്കിൽ ഒത്തിരി തവണ ഡൗട്ട് ചോദിച്ചേക്കുന്ന ഒരു ചോദ്യമാണ്. ഓക്കെ, എക്സ് ഒരു ഒറ്റ സംഖ്യയാണ്. മക്കളെ, എക്സ് എന്ന് പറഞ്ഞാൽ ഒരൊറ്റ സംഖ്യയാണ്. എക്സിന് താഴെയുള്ള എല്ലാ ഒറ്റ സംഖ്യകളും കൂട്ടിയപ്പോൾ 169 കിട്ടി. ക്ലിയർ ആണോ? എക്സ് എത്ര? എക്സിന് താഴേക്ക് ഇങ്ങനെ ഒറ്റ സംഖ്യകൾ ഓരോന്നുണ്ടെന്ന് വിചാരിക്കുക. എക്സ് ഒരൊറ്റ സംഖ്യയാണ്. എക്സിന് താഴേക്ക് കുറേ ഒറ്റ സംഖ്യകളുണ്ട്. ഈ എക്സിന് താഴേക്കുള്ള എല്ലാ ഒറ്റ സംഖ്യകളും കൂട്ടിയപ്പോഴാണ് 169 കിട്ടിയത്. അതിൽ എക്സ് ഉൾപ്പെട്ടിട്ടില്ല. കണ്ടോ, എക്സ് ഒരൊറ്റ സംഖ്യയാണ്. എക്സിന് താഴേക്കുള്ള എല്ലാ ഒറ്റ സംഖ്യകളും കൂട്ടിയപ്പം 169 കിട്ടിയെങ്കിൽ എക്സ് എത്ര? അപ്പോൾ എക്സ് വരാതെ എക്സിന് താഴേക്കുള്ള ഒറ്റ സംഖ്യകളാണ് കൂട്ടിയേക്കണേ. ക്ലിയർ ആണോ മക്കളെ? ഇനി ഒറ്റ സംഖ്യകളുടെ തുക കാണാനുള്ള ഇക്വേഷൻ എന്താ? എൻ സ്ക്വയർ എന്നുള്ളതാണ് ഒറ്റ സംഖ്യകളുടെ തുക കാണാനുള്ള ഇക്വേഷൻ. അപ്പോൾ എക്സിന് താഴെയുള്ള എല്ലാ ഒറ്റ സംഖ്യകളും കൂട്ടിയപ്പോൾ 169 കിട്ടിയെന്ന് പറഞ്ഞാൽ എൻ സ്ക്വയർ എന്ന് പറയുന്നതാണ് 169. അതിൽ നിന്ന് n is equal to root of 169 എന്ന് കിട്ടും. അതായത് 13 എന്ന് കിട്ടും. അപ്പം നമുക്ക് മനസ്സിലായി ആദ്യത്തെ 13 ഒറ്റ സംഖ്യകളുടെ തുകയാണ് 169 അല്ലേ? ആദ്യത്തെ 13 ഒറ്റ സംഖ്യകളെന്ന് പറഞ്ഞാൽ എവിടം തൊട്ട് എവിടം വരെയാ മക്കളെ? 13-ാമത്തെ ഒറ്റ സംഖ്യ ഏതാ? 13-ാമത്തെ ഒറ്റ സംഖ്യ 25 മക്കളെ. 13-ാമത്തെ ഒറ്റ സംഖ്യ 25 അല്ലേ? അപ്പം 25 വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുകയാണ് 169.
ഓക്കെ, അപ്പോൾ എക്സിൻ്റെ വില എത്രയാണെന്ന് ചോദിച്ചാൽ എക്സിൻ്റെ വില 27 കണ്ടോ, 27 എക്സ്. ആൻസർ ഓപ്ഷൻ ബി ആണ് കറക്റ്റായിട്ട് കിട്ടുന്നത്. ഒന്നുകൂടെ ഞാൻ പറയട്ടെ, എക്സ് എന്ന് പറഞ്ഞാൽ ഒരൊറ്റ സംഖ്യയാണ്. ഓക്കെ, ഏതാണെന്ന് നമുക്കറിയില്ല. എക്സിന് താഴേക്ക് കുറേ ഒറ്റ സംഖ്യകളുണ്ടെന്ന് വിചാരിക്കുക. എക്സിന് താഴേക്കുള്ള ഒറ്റ സംഖ്യകളെല്ലാം കൂട്ടിയപ്പോഴാണ് 169 കിട്ടിയത്. അപ്പം നമ്മൾ ആദ്യത്തെ എത്ര ഒറ്റ സംഖ്യകളുടെ തുകയാണ് 169 കണ്ടുപിടിക്കുക. ഒറ്റ സംഖ്യകളുടെ തുക കാണാൻ ഇക്വേഷൻ എൻ സ്ക്വയറാണ്. എൻ സ്ക്വയറിൻ്റെ വിലയാണ് 169. അതിൽ നിന്ന് എൻ is equal to 13 എന്ന് കിട്ടും. അപ്പോൾ എനിക്ക് മനസ്സിലായി ആദ്യത്തെ 13 ഒറ്റ സംഖ്യകളുടെ തുകയാണ് 169. ഓക്കെ, ഒന്നാമത്തെ ഒറ്റ സംഖ്യ 1, രണ്ടാമത്തെ ഒറ്റ സംഖ്യ 3, മൂന്നാമത്തെ ഒറ്റ സംഖ്യ 5, അങ്ങനെ 13-ാമത്തെ ഒറ്റ സംഖ്യ 25 മക്കളെ, അല്ലേ? അപ്പോൾ 25 വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുകയാണ് 169. ഇനി എക്സിന് താഴെയുള്ള ഒറ്റ സംഖ്യകളെന്നല്ലേ? അപ്പോൾ എക്സ് 27 ആണെങ്കിലല്ലേ എക്സിന് താഴെയുള്ള ഒറ്റ സംഖ്യകളെന്ന് പറയുമ്പം 25 വരെയുള്ള ഒറ്റ സംഖ്യകൾ ഉൾപ്പെടുത്തുള്ളൂ. അപ്പോൾ എക്സിൻ്റെ വില ഇവിടെ എത്ര കിട്ടും? 27 കിട്ടും. മനസ്സിലായി എന്ന് വിചാരിക്കണം. മുന്നോട്ട് വരാം. അടുത്ത ചോദ്യം, ഒരു സംഖ്യയെ 5 കൊണ്ട് ഹരിക്കുന്നതിന് പകരം 5 കൊണ്ട് ഗുണിച്ചപ്പോൾ 50 കിട്ടി. അപ്പോൾ ഒരു സംഖ്യ ഞാൻ എക്സ് എന്നെടുത്തു. ഈ സംഖ്യയെ 5 കൊണ്ട് ഗുണിച്ചപ്പം 50 കിട്ടിയെന്നാണ് പറഞ്ഞേക്കണേ. ക്ലിയർ ആണോ മക്കളെ? ഒരു സംഖ്യ ഏതാണെന്നറിയില്ല, അതിനെ 5 കൊണ്ട് ഗുണിച്ചപ്പോൾ 50 കിട്ടി. അപ്പോൾ ആ സംഖ്യ കണ്ടുപിടിക്കാമല്ലോ. എക്സ് ഈക്വൽ ടു 50/5 എന്ന് കിട്ടും. ശരിയല്ലേ? എക്സ് ഈക്വൽ ടു എത്ര കിട്ടി? 10 എന്ന് കിട്ടി. അപ്പോൾ ആ സംഖ്യ എന്ന് പറഞ്ഞാൽ 10 ആണ്. ഇനി 5 കൊണ്ട് ഹരിക്കണമായിരുന്നു, അതിന് പകരം ഗുണിച്ചപ്പം 50 കിട്ടിയെന്നാണ് പറഞ്ഞേക്കുന്നത്. എങ്കിൽ യഥാർത്ഥത്തിൽ ഹരിച്ചായിരുന്നെങ്കിൽ എത്ര കിട്ടുമെന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പം സംഖ്യ 10 അല്ലേ, അതിനെ നിങ്ങൾ 5 കൊണ്ട് ഹരിച്ചായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഉത്തരം എത്ര കിട്ടിയേനെ? 2 കിട്ടിയേനെ. സോ ആൻസർ ഇവിടെ ഏതാ? ഓപ്ഷൻ എ ആണ്. ഒന്നുകൂടെ പറയട്ടെ, ആക്ച്വലി ഒരു സംഖ്യയെ 5 കൊണ്ട് ഹരിക്കണമായിരുന്നു, പക്ഷേ ആ സംഖ്യയെ 5 കൊണ്ട് ഗുണിച്ചു അറിയാതെ, അപ്പം 50 കിട്ടി. അതിൽ നിന്ന് ആ സംഖ്യ 10 കിട്ടും. അപ്പം എക്സ് 10 ആണെങ്കിൽ അതിനെ 5 കൊണ്ട് ഹരിച്ചിരുന്നെങ്കിൽ എത്ര കിട്ടുമെന്ന് ചോദിച്ചാൽ ആൻസർ 2 കിട്ടും. ഓക്കെ, 20-ാമത്തെ ചോദ്യം, 25 0 74, ഇതിൽ 5-ൻ്റെ സ്ഥാനവില എത്ര? മക്കളെ, സ്ഥാനവില കണ്ടുപിടിക്കാനുള്ള ടെക്നിക്ക് ഇന്നലെ പറഞ്ഞായിരുന്നു. നിങ്ങൾ എപ്പോഴും വീഡിയോസ് കാണുമ്പം ഒന്നാമത്തെ വീഡിയോ, രണ്ടാമത്തെ വീഡിയോ അങ്ങനെ ഓർഡറായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ.
ഞാൻ മുന്നത്തെ വീഡിയോകളിലൊക്കെ എക്സ്പ്ലനേഷൻ പറഞ്ഞത് വീണ്ടും അതേ രീതിയിൽ വലിച്ചു വാരി പറയണ്ടല്ലോ. അപ്പം നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുമ്പോൾ ബുദ്ധിമുട്ടാവുകയും ചെയ്യും, ബോറടിക്കുകയും ചെയ്യും. അതുകൊണ്ട് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞായിരുന്നു ഒരു സംഖ്യയുടെ സ്ഥാനവില കാണാൻ. ഇപ്പം ഈ 25,074 എന്ന സംഖ്യയിൽ 5-ന്റെ സ്ഥാനവില കാണാൻ, ഒരു സംഖ്യയുടെ സ്ഥാനവില കാണാൻ ആ സംഖ്യയ്ക്ക് ശേഷം 0 ഇട്ട് പറഞ്ഞാൽ മതി. സോ ആ സംഖ്യയ്ക്ക് ശേഷം എല്ലായിടത്തും 0 ഇടുമ്പം 5000 എന്ന് കിട്ടും. കണ്ടോ? അപ്പോൾ 25,074-ൽ 5-ന്റെ സ്ഥാനവില എന്ന് പറഞ്ഞാൽ 5000ആണ്. ഒരു സംഖ്യയുടെ സ്ഥാനവില കാണാൻ ആ സംഖ്യയ്ക്ക് ശേഷം 0 ഇട്ട് പറയണം. 5-ന്റെ സ്ഥാനവില കാണാൻ 5-ന് ശേഷമുള്ള സംഖ്യകൾക്കെല്ലാം 0 ഇട്ട് പറഞ്ഞു, 5000. 7-ന്റെ സ്ഥാനവില കാണാൻ 7-ന് ശേഷമുള്ള സംഖ്യകൾക്ക് 0 ഇട്ട് പറഞ്ഞു, 70. 2-ന്റെ സ്ഥാനവില കാണാൻ 2-ന് ശേഷമുള്ള സംഖ്യകൾക്കെല്ലാം 0 ഇട്ട് പറഞ്ഞു, 20,000. Okay, next question. ഏറ്റവും വലിയ നാലക്ക സംഖ്യയും ഏറ്റവും ചെറിയ അഞ്ചക്ക സംഖ്യയും തമ്മിലുള്ള വ്യത്യാസം. ഏറ്റവും വലിയ നാലക്ക സംഖ്യ 9,999. ഏറ്റവും ചെറിയ അഞ്ചക്ക സംഖ്യ എന്ന് പറഞ്ഞാൽ എത്രയാ? 10,000. ഇവ തമ്മിലുള്ള വ്യത്യാസം എത്രയാണെന്ന് ചോദിച്ചാൽ ആൻസർ ഒന്നാണ് കറക്റ്റ്. ആൻസർ ഓപ്ഷൻ ബി എന്ന് കിട്ടും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആദ്യത്തെ 20 ഒറ്റ സംഖ്യകളുടെ തുകയേക്കാൾ എത്ര കൂടുതലാണ് തൊട്ടടുത്ത 20 ഒറ്റ സംഖ്യകളുടെ തുക? മക്കളെ, ഇതൊന്ന് പ്രത്യേകം നോട്ട് ചെയ്യണം ഈ ചോദ്യം കേട്ടോ. ഓക്കെ, ആദ്യത്തെ n ഒറ്റ സംഖ്യകളുടെ തുകയേക്കാൾ എത്ര കൂടുതലാണ് തൊട്ടടുത്ത n ഒറ്റ സംഖ്യകളുടെ തുക എന്ന് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ n² × d ആണ്. n² × d. ആദ്യത്തെ n ഒറ്റ സംഖ്യകളുടെ തുകയേക്കാൾ എത്ര കൂടുതലാണ് അടുത്ത n ഒറ്റ സംഖ്യകളുടെ തുക, അല്ലെങ്കിൽ ആദ്യത്തെ n ഇരട്ട സംഖ്യകളുടെ തുകയേക്കാൾ എത്ര കൂടുതലാണ് അടുത്ത n ഇരട്ട സംഖ്യകളുടെ തുക, അല്ലെങ്കിൽ ആദ്യത്തെ n എണ്ണൽ സംഖ്യകളുടെ തുകയേക്കാൾ എത്ര കൂടുതലാണ് അടുത്ത n എണ്ണൽ സംഖ്യകളുടെ തുക എന്നെല്ലാം ചോദിക്കുമ്പോഴും നമുക്ക് n² × d എന്ന ഇക്വേഷൻ യൂസ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ n എന്ന് പറഞ്ഞാൽ 20 അല്ലേ? അപ്പോൾ 20-ന്റെ സ്ക്വയർ ഇൻറ്റു ഡി, ഡി എന്ന് പറഞ്ഞാൽ ആ പറയുന്ന ശ്രേണിയുടെ പൊതുവ്യത്യാസമാണ്. ഇവിടെ ഒറ്റസംഖ്യ എന്ന് പറയുമ്പം പൊതുവ്യത്യാസം രണ്ടല്ലേ, രണ്ട് കൂടി കൂടിയല്ലേ ഒറ്റ സംഖ്യകൾ വരുന്നേ, 1 3 5 7 ആണ്. അപ്പം ഡി എന്ന് പറഞ്ഞാൽ ആ പൊതുവ്യത്യാസമാണ് 2, കണ്ടോ? സോ 400 × 2 കിട്ടും മക്കളെ, ആൻസർ 800 ആണ്. അപ്പോൾ ഈ പാറ്റേൺ ചോദ്യങ്ങൾ ഓർത്തോണേ. ആദ്യത്തെ 10 ഒറ്റ സംഖ്യകളുടെ തുകയേക്കാൾ എത്ര കൂടുതലാണ് അടുത്ത 10 ഒറ്റ സംഖ്യകളുടെ തുക, അല്ലെങ്കിൽ ആദ്യത്തെ 20 ഇരട്ട സംഖ്യകളുടെ തുകയേക്കാൾ എത്ര കൂടുതലാണ് അടുത്ത 20 ഇരട്ട സംഖ്യകളുടെ തുക, അല്ലെങ്കിൽ ആദ്യത്തെ 50 എണ്ണൽ സംഖ്യകളുടെ തുകയേക്കാൾ എത്ര കൂടുതലാണ് അടുത്ത 50 എണ്ണൽ സംഖ്യകളുടെ തുക. ഈ പാറ്റേണിലുള്ള എല്ലാ ചോദ്യങ്ങൾക്കും നമുക്ക് ഏത് ഇക്വേഷൻ യൂസ് ചെയ്യാം? n² × d എന്ന ഇക്വേഷൻ യൂസ് ചെയ്യാൻ മറക്കണ്ട. ചോദ്യത്തിന്റെ പാറ്റേൺ n എത്രയാണോ എണ്ണം പറയുന്നത്. ഡി എന്ന് പറഞ്ഞാൽ അതിൻ്റെ പൊതുവ്യത്യാസം. എണ്ണൽ സംഖ്യയാണെങ്കിൽ 1 വ്യത്യാസം, ഇരട്ട സംഖ്യയാണെങ്കിലും ഒറ്റ സംഖ്യയാണെങ്കിലും 2 വ്യത്യാസം. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. അടുത്തടുത്ത 4 ഇരട്ട സംഖ്യകളുടെ തുക 180 എങ്കിൽ അതിനുശേഷം വരുന്ന അടുത്ത 4 ഇരട്ട സംഖ്യകളുടെ തുക എത്ര? തൊട്ട് മുമ്പത്തെ ചോദ്യത്തിൻ്റെ ഒരു വകഭേദമാണിത് അല്ലേ? നമുക്ക് ആദ്യത്തെ 4 ഇരട്ട സംഖ്യകളുടെ തുകയും അതിനുശേഷം വരുന്ന 4 ഇരട്ട സംഖ്യകളുടെ തുകയുടെയും വ്യത്യാസം കാണാനുള്ള ഇക്വേഷൻ അറിയാം. തൊട്ട് മുന്നേ ചെയ്തില്ലേ, n² into d അല്ലേ? ആദ്യ 4 ഇരട്ട സംഖ്യകളുടെ തുകയും അതിനുശേഷം വരുന്ന 4 ഇരട്ട സംഖ്യകളുടെ തുകയും തമ്മിലുള്ള വ്യത്യാസം കാണാൻ എന്ത് യൂസ് ചെയ്യാം? n² into d. 4 square into d. D എന്ന് പറഞ്ഞാൽ എത്രയാണ് മക്കളെ? ഇരട്ട സംഖ്യ ആയതുകൊണ്ട് വ്യത്യാസം 2. 16 × 2 32. അപ്പോൾ ആദ്യത്തെ 4 ഇരട്ട സംഖ്യകളുടെ തുകയും അത് കഴിഞ്ഞ് വരുന്ന 4 ഇരട്ട സംഖ്യകളുടെ തുകയും തമ്മിലുള്ള വ്യത്യാസം 32 അല്ലേ? ആണ്. അപ്പം ഇവർ ചോദിച്ചേക്കുന്നത് അല്ലെങ്കിൽ ഇവർ തന്നേക്കുന്നത് ആദ്യത്തെ നാലെണ്ണത്തിൻ്റെ തുക 180 എങ്കിൽ അടുത്ത നാലെണ്ണത്തിൻ്റെ തുക എത്രയാണ്? ഇവ തമ്മിലുള്ള വ്യത്യാസം 32 ആണെങ്കിൽ അടുത്ത നാലെണ്ണത്തിൻ്റെ തുക കാണാൻ 180നോട് 32 അങ്ങ് കൂട്ടിയാൽ പോരെ. സോ ആൻസർ എത്ര കിട്ടും? 212 കിട്ടും. മക്കളെ ഞാൻ ഒന്നുകൂടെ പറയട്ടെ. അതായത് ആദ്യത്തെ 4 അല്ലെങ്കിൽ അടുത്തടുത്ത 4 ഇരട്ട സംഖ്യകളുടെ തുകയും അത് കഴിഞ്ഞ് വരുന്ന 4 ഇരട്ട സംഖ്യകളുടെ തുകയും തമ്മിലുള്ള വ്യത്യാസം കാണാൻ എനിക്കറിയാം. അതിന് നമ്മൾ തൊട്ട് മുന്നേ പറഞ്ഞതുപോലെ ഏത് ഇക്വേഷൻ യൂസ് ചെയ്യാം? n² into d എന്ന ഇക്വേഷൻ യൂസ് ചെയ്യാം. അങ്ങനെ യൂസ് ചെയ്യുമ്പം എനിക്ക് 32 കിട്ടും. അതായത് അടുത്തടുത്ത 4 ഇരട്ട സംഖ്യകളുടെ തുകയും അത് കഴിഞ്ഞ് വരുന്ന അടുത്തടുത്ത 4 ഇരട്ട സംഖ്യകളുടെ തുകയും തമ്മിൽ 32-ൻ്റെ വ്യത്യാസം. 32-ൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ആദ്യത്തേതിൻ്റെ തുകയേക്കാൾ 32 കൂടുതലാണ് അടുത്ത നാലെണ്ണത്തിൻ്റെ തുക എന്നല്ലേ അർത്ഥം. ആദ്യത്തേതിൻ്റെ തുക 180, അതിനേക്കാൾ 32 കൂടുതലാണ് അടുത്ത നാലെണ്ണത്തിൻ്റെ തുക. അപ്പോൾ ആൻസർ എത്ര കിട്ടും? 212. മക്കളെ മനസ്സിലാവണുണ്ടോ? ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് വരാം. 24. 69-നെ റോമൻ അക്കത്തിൽ എഴുതുക. ഇടയ്ക്ക് ഇങ്ങനെ കണ്ടിട്ടുണ്ട് റോമൻ നമ്പർ സിസ്റ്റത്തിൻ്റെ ചോദ്യങ്ങൾ. അപ്പോൾ അത് ഒത്തിരി ഡീപ്പായിട്ടൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല, ഞാൻ ഒന്ന് തട്ടിക്കൂട്ടി പറഞ്ഞുതരാം. ഓക്കെ, അതിന് കുറേ കൺസെപ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്ര ഡീപ്പായിട്ടൊന്നും പഠിക്കണ്ട, കാരണം അതങ്ങനെ യൂഷ്വലി ഒന്നും ചോദിച്ച് കണ്ടിട്ടില്ല. എന്നാൽ ഇടയ്ക്കിങ്ങനെ വരാറുമുണ്ട്. ഓക്കെ, നമുക്കറിയാം മക്കളെ, ഐ എന്ന് പറഞ്ഞാൽ ഒന്നല്ലേ, അല്ലേ? ഓക്കെ, വി എന്ന് പറഞ്ഞാൽ 5നെയല്ലേ സൂചിപ്പിക്കുന്നേ? ആണ്. എക്സ് എന്ന് പറഞ്ഞാൽ റോമൻ നമ്പർ 10നെയല്ലേ റോമൻ നമ്പർ എക്സ് സൂചിപ്പിക്കുന്നേ? ഇത് നമുക്കറിയാൻ മേലെ. നമ്മുടെ സ്കൂളുകളിൽ ഐ എന്ന് പറഞ്ഞാൽ 1, വി എന്ന് പറഞ്ഞാൽ 5, എക്സ് എന്ന് പറഞ്ഞാൽ 10. ശരി, ഇനി ഇങ്ങനെ ഓർക്കുക, LCD monitor എന്ന് ഓർക്കുക. LCD monitor. Okay, code എന്താ? LCD monitor. L 50നെ സൂചിപ്പിക്കുന്നു, സി സെഞ്ചുറി 100നെ സൂചിപ്പിക്കുന്നു, ഡി 500നെ സൂചിപ്പിക്കുന്നു, എം 1000നെ സൂചിപ്പിക്കുന്നു. ഓർത്തിരിക്കാൻ LCD monitor എന്ന് ഓർക്കുക. LCD monitor. Okay, IVX LCD monitor. L 50, C century 100, D 500, M 1000. ഇനി മക്കളെ, ഇനി ഞാൻ ഒത്തിരി ഇത് വൈഡായിട്ടൊന്നും പറയണില്ല. 69നെ എഴുതാൻ 69നെ അങ്ങ് മുറിച്ചെഴുതുക. 50 പ്ലസ് 10 പ്ലസ് 9 69. ഇതിൽ 50നെ നമ്മളെങ്ങനെ റെപ്രസെൻ്റ് ചെയ്യുന്നത്? എല്ല് കൊണ്ട്. 10നെ നമ്മളെങ്ങനെ റെപ്രസെൻ്റ് ചെയ്യുന്നത്? എക്സ് കൊണ്ട്. 9നെ നമ്മൾ സ്കൂളുകളിൽ 9 എങ്ങനെയാണ് വരയ്ക്കുന്നത്? അതായത് 10ൻ്റെ പുറകിൽ ഒരു ഐ ഇടും, ഇതാണ് 9. അതായത് പുറകിലിട്ടാൽ കുറയ്ക്കണമെന്നും മുന്നിലിട്ടാൽ കൂട്ടണമെന്നുമാണ്. ഇപ്പം നോക്കി, 5ൻ്റെ മുന്നിൽ ഞാൻ ഐ ഇട്ടാൽ ഇത് കൂട്ടണം, 5 1 6, കണ്ടോ? എന്നാൽ 5ൻ്റെ പുറകിലാണ് ഞാൻ ഒന്നിടുന്നെങ്കിലോ അത് കുറയ്ക്കണം, 4. അങ്ങനെ കുറേ റൂൾസൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഇനി നിങ്ങൾ തൽക്കാലം ഇതിനൊന്ന് മനസ്സിലാക്കി വെക്കുക. 69നെ 50 പ്ലസ് 10 പ്ലസ് 9 എന്ന് എഴുതി. ഇത് 50, ഇത് 10, ഇത് 9. സോ ഇതാണ് റെപ്രസെൻ്റ് ചെയ്യുന്നത്. ആൻസർ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് കേട്ടോ. അപ്പം IVX നമുക്കറിയാം. LCD monitor എന്നോർക്കുക. 50, 100, D 500, M 1000. ഇനി 69നെ 50 പ്ലസ് 10 പ്ലസ് 9 എന്ന് മുറിച്ചെഴുതി 50 L 10 X 9 എക്സിന് പുറകിൽ ഇടത് സൈഡിൽ ഐ ഇടുന്നതാണ്. ശരി, അടുത്ത ചോദ്യം, മൈനസ് 100-നേക്കാൾ ചെറിയ സംഖ്യ. യെസ്, മൈനസ് 100-നേക്കാൾ ചെറിയ സംഖ്യ ഇതിലേതാ? മൈനസ് 200. മൈനസ് 100-നേക്കാൾ ചെറുതാ, ബാക്കിയെല്ലാം മൈനസ് 100-നേക്കാൾ വലുതാ. ശരിയല്ലേ മക്കളെ? അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങൾ മനസ്സിലായല്ലോ. ഇന്ന് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ കുറച്ച് ടഫായിട്ടുള്ളതുണ്ടായിരുന്നേ. ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. മനസ്സിലായില്ലെങ്കിൽ കമൻറ്റ് ചെയ്തോ, ഞാൻ വീണ്ടും ഒന്നുകൂടെ പറഞ്ഞു തരാൻ ശ്രമിക്കാം കേട്ടോ. ഓക്കെ, അപ്പം ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ട്, ഉപകാരപ്പെടുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു മക്കളെ. ഇതിൻ്റെ അടുത്ത പാർട്ട് വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യാൻ മറക്കരുത്, ഉഴപ്പരുത്, ഉത്സാഹത്തോടെ പഠിച്ചോണം കേട്ടോ. ശരി, thank you.